എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 മാർച്ച് മാസം കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി വരുന്ന ഇടവക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് മാർച്ച് മാസം ഗ്രഹങ്ങൾ ചാരവശാൽ ഇടവക്കൂറുകാരുടെ വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഒരു ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണമല്ല. ഓരോ വ്യക്തികൾക്കും ഇപ്പോൾ ഏത് ദശാകാലമാണ് നടക്കുന്നത് എന്ന് നോക്കി ആ ദശാനാഥൻ അനുകൂല ഭാവത്തിലാണെങ്കിൽ നല്ല ഫലങ്ങളും മറിച്ചായാൽ ദോഷഫലങ്ങളുമാണ് ജീവിതത്തിൽ അനുഭവപ്പെടുക. മോശം ദശാകാലം നടക്കുന്ന വ്യക്തികൾ ദശാനാഥനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വഴിപാടുകൾ ചെയ്യുന്നത് ഗുണകരം ആയിരിക്കുന്നതാണ്. ഇടവക്കൂറുകാർക്ക് തൊഴിലിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്നതാണ്. തൊഴിൽ സ്ഥലത്തെ തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. അതുപോലെ തീരുമാനങ്ങളൊക്കെ എന്തെങ്കിലും എടുക്കുമ്പോൾ വേണ്ട രീതിയിൽ നല്ലതുപോലെയൊക്കെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരെ എല്ലാവരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കരുത്. തൊഴിൽ സംബന്ധമായിട്ട് ദൂര യാത്രകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് ശത്രുക്കളൊക്കെ വർദ്ധിക്കാം. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള കർമ്മവിഘ്നമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം തൊഴിൽ മേഖലയിലൊക്കെ അല്പം നല്ല ശ്രദ്ധ വേണ്ടതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ വിദേശ തൊഴിൽ തേടുന്നവർക്കും അനുകൂല സമയം തന്നെയാണ്. ബിസിനസ്സുകാർക്കും നല്ല പുരോഗതി ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യമാണ് പങ്കാളിത്ത ബിസിനസ്സുകാർ. സാമ്പത്തിക കാര്യങ്ങളിൽ മാർച്ച് മാസം ഗുണകരം തന്നെയാണ്. എന്നാൽ ചിലവിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണമെന്ന് മാത്രം. കയ്യിൽ കിട്ടുന്ന പണം എത്രയാണോ അത് അതുപോലെ നിലനിർത്താൻ അല്പം പ്രയാസം നേരിടുന്നതാണ്. അതുപോലെ പിതാവിൻ്റെ സൈഡിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ സത്യസന്ധത പുലർത്താൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഷെയർ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നഷ്ടസാധ്യതയാണ് കാണുന്നത്. ക്രയവിക്രയങ്ങളിലൂടെയൊക്കെ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. പുതിയ കോഴ്സിന് അഡ്മിഷൻ എടുക്കുന്നവരൊക്കെ കോഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നല്ലതുപോലെ തിരക്കിയതിന് ശേഷമൊക്കെ അഡ്മിഷൻ എടുക്കുക. അതുപോലെ പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ പതിവിലും കൂടുതൽ റിവിഷനൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. പുതിയതായി വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് അവസാന ഭാഗത്തേക്കാൾ കൂടുതൽ അനുകൂലമായിട്ടുള്ളത്. അപ്രതീക്ഷിതമായി ജീവിത പങ്കാളിയിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റമൊക്കെ ചെറിയ മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തുന്നതാണ്.
ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ സംശയദൃഷ്ടി മൂലം കുടുംബത്തിലൊക്കെ സ്വൈര്യത നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ പെട്ടെന്നുള്ള കോപമൊക്കെ മൂലം പല അനിഷ്ടങ്ങളും ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടാനുള്ള അവസ്ഥയൊക്കെ ചില സമയത്ത് വന്നു ചേരുന്നതാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ നീരസമൊക്കെ ഉണ്ടായേക്കാം. തിരക്കുകളും അലച്ചിലുകളും ഒക്കെ കൂടുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. അതുപോലെ മാതാവിൻ്റെ കുടുംബവുമായി അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. പൗരുഷമായ സംഭാഷണങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ മനോവിഷമം മൂലം പ്രമേഹം, അതുപോലെ രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വർദ്ധിക്കാൻ കാരണമാകുന്നതാണ്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കണം. യാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്താനും ഇടവരുന്നതാണ്. ദൈവാധീനത്തിനായി ദേവീ ക്ഷേത്രദർശനം നടത്തി ദേവിക്ക് ചുവന്ന പട്ട്, അതുപോലെ ചെമ്പരത്തിമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ മാർച്ച് മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.